Hi dear students, hope you all are fine. So നിങ്ങളെല്ലാവരും NMMS എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണെന്ന് മിസ്സിനറിയാം. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് BIODIVERSITY AND CONSERVATION എന്ന ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് MCQs exam oriented ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. So let's start. First question നമുക്ക് നോക്കാം. Red data book contains informations about domesticated species, endangered and threatened species, common species, micro organisms only. Red data ബുക്കിൽ ഉൾപ്പെടുന്ന വിവരങ്ങൾ: വീട്ടിൽ വളർത്തുന്ന ജന്തുജാലങ്ങൾ, അപായ അവസ്ഥയിലുള്ള ജന്തുജാലങ്ങൾക്കും സസ്യങ്ങൾക്കും, സാധാരണയായി കാണുന്ന ജീവികൾ, സൂക്ഷ്മജീവികൾ മാത്രം. എന്താണ് റെഡ് ഡേറ്റ ബുക്ക്? നമ്മൾ ഈ ഒരു BIODIVERSITY AND CONSERVATION എന്ന ചാപ്റ്റർ പഠിക്കുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ് റെഡ് ഡേറ്റ ബുക്കിനെ പറ്റി, അല്ലേ? അതായത് ഈ ഒരു ബുക്കിനകത്ത് മെയിൻലി എന്തിനെ പറ്റിയാണ് പറയുന്നത്? എൻഡേഞ്ചേർഡ് ആയിക്കൊണ്ടിരിക്കുന്ന സ്പീഷീസ് അല്ലെങ്കിൽ ഓർഗാനിസംസ്, പ്ലാന്റ്സ്, അല്ലെങ്കിൽ റിസ്കിലിരിക്കുന്ന അങ്ങനെയുള്ള അനിമൽസ്, പ്ലാന്റ് സ്പീഷീസിനെ പറ്റിയുള്ള എല്ലാവിധ ഇൻഫോർമേഷൻസും ഉള്ള ഒരു ഡോക്യുമെന്റ് ആണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഈ റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിൽ ഏതായിരിക്കും ആൻസർ വരുന്നത്? നമുക്ക് വിത്തൗട്ട് എനി ഡൗട്ട് നമുക്ക് പറയാൻ പറ്റും ഏതാണ്? എൻഡേഞ്ചേർഡ് ആൻഡ് ത്രെട്ടൻഡ് സ്പീഷീസ് അല്ലേ? എൻഡേഞ്ചേർഡ് ആൻഡ് ത്രെട്ടൻഡ് സ്പീഷീസ് ആണ് ഇവിടെ ആൻസർ വരുന്നത്. Okay, next question, which of the following is an ex situ conservation? നമ്മൾ കൺസർവേഷൻ ടു ടൈപ്സ് ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. മെയിൻലി ഏതൊക്കെയാണ്? Ex situ and in situ conservation. Okay, ഇതിൽ എക്സിറ്റു കൺസർവേഷൻ എന്ന് വെച്ചാൽ എന്താണ് മെയിൻലി? അതായത് ഇപ്പോൾ റിസ്ക് ഓഫ് എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ എൻഡേഞ്ചേർഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അത്രയും റിസ്കിലുള്ള ഒരു പെർട്ടിക്കുലർ ഓർഗാനിസത്തിനെ നമ്മൾ അവരുടെ നാച്ചുറൽ എൻവയോൺമെന്റിൽ നിന്ന് നമ്മൾ അവരെ എടുത്തുകൊണ്ടുവന്ന് അതേ ഒരു സിമിലർ സെറ്റപ്പ് നമ്മൾ വേറെ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു കൺട്രോൾഡ് കണ്ടീഷൻസിൽ നമ്മൾ അവരെ എന്ത് ചെയ്യാണ്, കൺസേർവ് ചെയ്യാണ് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാണ്. അതാണ് ഈ എക്സിറ്റു കൺസർവേഷൻ എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ ഈ എക്സിറ്റു കൺസർവേഷന് ഇതിലേതാണ് നമുക്ക് എക്സാമ്പിൾ പറയാൻ വേണ്ടി പറ്റുന്നത്? ഓപ്ഷൻസ് നമുക്ക് നോക്കാം. National park, botanical garden, sanctuary, biosphere reserve. ഇതിലേതായിരിക്കും ex situ conservation example പറയാൻ പറ്റുന്നത്? യെസ്, ഏതാണ്? ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലേ? National park, sanctuary, biosphere reserve എന്നൊക്കെ പറയുന്നത് എന്താണ്? ഏതിൽ വരുന്നതാണ്? എക്സിറ്റുവിലാണോ വരുന്നത്? അല്ല, ഇവയൊക്കെ ഏതിലാണ് വരുന്നത്? ഇൻസിറ്റു കൺസർവേഷൻ എക്സാമ്പിൾ ആണ്. In situ conservation means on site protection. അതായത് ആ ഒരു പെർട്ടിക്കുലർ ആനിമൽ അല്ലെങ്കിൽ പ്ലാന്റ് എന്ന് പറയുന്നത് അത് ഏത് എൻവയോൺമെന്റിലാണോ ഉള്ളത് അവിടെ തന്നെ നമ്മൾ അവർക്ക് എന്ത് കൊടുക്കുന്നു? പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. അതിനെയാണ് നമ്മൾ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. സോ ബാക്കിയൊക്കെ ഏതിൽ വരുന്നു? ഇൻസിറ്റു കൺസർവേഷനിൽ വരുന്നു. ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ എന്താണ്? സസ്യോദ്യാനം അല്ലെ? അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് എക്സിറ്റു കൺസർവേഷൻ ഇവിടെ എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റുന്നത്. Next is dash publish the red data book. ആരാണ് ഈ റെഡ് ഡേറ്റ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷനാണ് ഈ ഒരു റെഡ് ഡേറ്റ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത് എന്നാണ് question. Option A IUCN, option B SPCA, option C WWF and option D IBWL. ഇതിലേതായിരിക്കും? IUCN ആണല്ലേ? എന്താണ്? International Union for Conservation of Nature. അപ്പൊ IUCN ആണ് ഈ റെഡ് ഡേറ്റ ബുക്ക് എന്ത് ചെയ്യുന്നത്? പബ്ലിഷ് ചെയ്യുന്നത്. സോ നമുക്ക് എന്ത് പറയാം? IUCN. Okay, Next question, World Environment Day celebrated in അല്ലേ? നമ്മൾ കുട്ടിക്കാലം മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു എന്താണ് ഒരു ഡേ ആണല്ലേ വേൾഡ് എൻവയോൺമെന്റ് ഡേ, അല്ലെങ്കിൽ ലോക പരിസ്ഥിതി ദിനം എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ പരിസ്ഥിതി ദിനത്തിനന്ന് നമ്മൾ സ്കൂളിലൊക്കെ പോയി അവിടെയൊക്കെ വൃത്തിയാക്കുന്നു, അല്ലെങ്കിൽ ചെടികൾ നടുന്നു, മരങ്ങൾ നടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? സോ നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും ഉള്ളൊരു ഡേറ്റ് ആയിരിക്കും ജൂൺ 5 എന്നുള്ളത് അല്ലേ? സോ നമുക്ക് വിത്തൗട്ട് എനി ഡൗട്ട് നമുക്ക് പറയാം എന്താണ് വേൾഡ് എൻവയോൺമെന്റ് ഡേ എന്ന് പറയുന്നത്. നമ്മൾ എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? യെസ്, ജൂൺ 5-നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. Okay, so next question, Chipko movement is concerned with. So നിങ്ങൾ ആരെങ്കിലും എന്താണ് ചിപ്കോ മൂവ്മെന്റ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ ചിപ്കോ മൂവ്മെന്റ് എന്ന് പറയുന്നത്? ഈ ചിപ്കോ മൂവ്മെന്റിന്റെ ഒരു പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് എന്താണ്? കൺസർവേഷൻ, അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയുടെ കൺസർവേഷൻ ആണ് ഈ ഒരു ചിപ്കോ മൂവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ചിപ്കോ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് എന്താണ് അവിടെയുള്ള അവിടുത്തെ ഫോറസ്റ്റിൽ എന്താണ് ഈ കാടൊക്കെ വെട്ടിത്തെളിക്കുന്ന അല്ലെങ്കിൽ ഡീഫോറസ്റ്റേഷൻ നടക്കുമ്പോൾ എന്താണ് ട്രീസ് കട്ട് ഡൗൺ ചെയ്യുന്നതിനെതിരെ അവിടെയുള്ള ലോക്കലൈറ്റ്സ് എന്താണ് പ്രതിഷേധിച്ചു, അവിടെയുള്ള മരങ്ങളെ പോയി പുണർന്നു അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചു. ചിപ്കോ എന്ന വേർഡിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ടു ഹഗ് എന്നുള്ളൊരു മീനിങ് ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ അവരങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയപ്പം എന്താണ് ഈ ഒരു പ്രസ്ഥാനം എന്താണ് എൻവയോൺമെന്റ് പ്രൊട്ടക്ഷന്റെ പേരിൽ ഇന്നും ഇത് അറിയപ്പെടുന്നത്. എൻവയോൺമെന്റ് പ്രൊട്ടക്ഷനാണ് ഈ ഒരു ചിപ്കോ മൂവ്മെന്റിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത്. സോ ഇവരെന്താണ് മെയിൻലി ഇവർ ഏത് കാര്യത്തിനാണ് കൺസേൺഡ് ആയിരിക്കുന്നത്? ഫോറസ്റ്റ് കൺസർവേഷൻ അല്ലേ? അതായത് അവിടെയുള്ള ട്രീസ് ഒക്കെ കട്ട് ഡൗൺ ചെയ്യുന്നതിനെതിരായിട്ടാണ് ഈ ഒരു ചിപ്കോ പ്രസ്ഥാനം ഇപ്പോൾ അതായത് നിലവിൽ വന്നിരിക്കുന്നത്. So the correct answer is forest conservation അല്ലെങ്കിൽ വനസംരക്ഷണമാണ് കറക്റ്റ് ആൻസർ കേട്ടോ. So we are moving on to the next question. Which of the following is not a cause of biodiversity loss? അതായത് BIODIVERSITY എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ജൈവ വൈവിധ്യം. അതായത് ഇവിടെ ചോദിച്ചിരിക്കുന്നത് താഴെ നൽകിയിരിക്കുന്നവയിൽ ജൈവ വൈവിധ്യ നഷ്ടത്തിനുള്ള കാരണമല്ലാത്തതെന്ന് എന്നാണ്. അതായത് BIODIVERSITY ലോസിന് കാരണമല്ലാത്തത്. ക്വസ്റ്റ്യൻ ശരിക്കും നിങ്ങൾ നോട്ട് ചെയ്യുക, is not a cause of biodiversity loss എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Habitat loss, over exploitation, climate stability and invasive species. Okay, ഇതിൽ BIODIVERSITY ലോസ് ഉണ്ടാകാൻ കാരണമല്ലാത്തത് നമുക്ക് ഏത് പറയാൻ പറ്റും? യെസ്, നമുക്ക് ക്ലൈമറ്റ് സ്റ്റെബിലിറ്റി പറയാൻ പറ്റും അല്ലേ? അതായത് നമ്മുടെ കാലാവസ്ഥ ഒരു സ്ഥിരത ഉണ്ടെങ്കിൽ, നമുക്ക് കുറച്ച് സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബയോഡൈവേഴ്സിറ്റിക്ക് പ്രത്യേകിച്ച് ലോസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അതേസമയം ഹാബിറ്റാറ്റ് ലോസ്, അതായത് ഒരു ജീവി താമസിക്കുന്ന അതിൻ്റെ ഹാബിറ്റാറ്റിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഫുൾ എക്കോസിസ്റ്റം ബാലൻസിനെ തന്നെ ഇവിടെ ഇല്ലാണ്ടാക്കും. അത് ഹാബിറ്റാറ്റ് ലോസ് എന്ന് പറയുന്നൊരു മെയിൻ കോസ് ഓഫ് BIODIVERSITY ആണ്. BIODIVERSITY ലോസിൻ്റെ ഒരു മെയിൻ കോസ് ആണ് എന്ത്? ഈ ഒരു ഹാബിറ്റാറ്റ് ലോസ് അല്ലെങ്കിൽ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ. അതായത് മനുഷ്യർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്താണ് കാടുകളൊക്കെ വെട്ടി തെളിക്കുന്നു, അവിടെ ബിൽഡിങ്സ് പണിയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴെന്താണ് ആ ഓരോ ജീവി വർഗങ്ങളുടെയും ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എന്താണ് അവരുടെ വാസസ്ഥലം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ ബയോഡൈവേഴ്സിറ്റിക്ക് ലോസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഈ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ എന്നുള്ളത് പറയാൻ പറ്റും. അപ്പോൾ ഹാബിറ്റാറ്റ് ലോസും ഓവർ എക്സ്പ്ലോയിറ്റേഷനും ഒക്കെ BIODIVERSITY ലോസ് ആകുന്നതിന് കാരണങ്ങളാണ്, മെയിൻ ആയിട്ടുള്ള കാരണങ്ങളാണ്. ഇൻവാസീവ് സ്പീഷീസ്, പുറമേ നിന്ന് വരുന്ന സ്പീഷീസും ഒക്കെ നമ്മുടെ ഇവിടെ അത് നമ്മുടെ ഇവിടെ എന്താ നമ്മുടെ എൻവയോൺമെന്റിനോട് ചേരാതെ അതും BIODIVERSITY ലോസിന് കാരണമാകുന്നു അല്ലേ. സോ നമുക്കിവിടെ not A cos ആണെന്ന് ചോദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ പറയാൻ പറ്റും എന്താണ്? കാലാവസ്ഥയിലെ സ്ഥിരത അല്ലെ. കാലാവസ്ഥയിലെ സ്ഥിരതയാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. So we are moving on to the next question. The species that are unique to a particular region. അതായത് എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം കാണപ്പെടുന്ന ജീവിവർഗങ്ങളെ എന്ത് വിളിക്കുന്നു? അതായത് ഈ ഒരു ജീവി അല്ലെങ്കിൽ ഈ ഒരു മൃഗം എന്ന് പറയുന്നത് നമുക്ക് ഒരു സ്ഥലത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഏത് സ്ഥലത്ത് പോയി നോക്കിയാലും നമുക്ക് ഈ ജീവികളെ കാണാൻ പറ്റില്ല. അത് ഈ ജീവികൾ ആ ഒരു സ്ഥലത്ത് മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞായിരിക്കും ഫേമസ് ആയിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് വരയാടുകൾ അല്ലെങ്കിൽ നീലഗിരി താർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? മൂന്നാർ ചെല്ലുമ്പോഴാണ് നമുക്ക് ഇവരെ കാണാൻ സാധിക്കുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? ആ ഒരു സ്പീഷീസ് അവിടെ പെർട്ടിക്കുലർ ആണ്. അപ്പം ഒരു സ്ഥലത്ത് മാത്രം കാണുന്ന ഒരു പെർട്ടിക്കുലർ സ്പീഷീസിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കും? യെസ്, നമ്മൾ എൻഡമിക് സ്പീഷീസ് എന്ന് വിളിക്കും അല്ലേ? എൻഡമിക് സ്പീഷീസ് അഥവാ സ്വദേശീയ ജീവിവർഗങ്ങൾ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം കാണപ്പെടുന്ന ജീവിവർഗങ്ങളെ എന്ത് വിളിക്കുന്നു? എന്താണ്? Endemic species. Okay okay അല്ലേ? ബാക്കി keystone species, alien species, flagship species എന്നൊക്കെ പറയുന്നത് വേറെ വേറെ എക്സാമ്പിൾസ് ആണ്. Okay, next question is which of the following is an example of in situ conservation? In situ conservation എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി എക്സിറ്റു കൺസർവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലേ? എന്തായിരുന്നു? നമ്മൾ ഒരു പെർട്ടിക്കുലർ ഓർഗാനിസത്തിനെ അല്ലെങ്കിൽ അനിമലിനെ നമ്മൾ ആ ഒരു അവരുടെ നാച്ചുറൽ എൻവയോൺമെന്റിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അതേ ഒരു സിമിലർ സെറ്റപ്പ് ഉണ്ടാക്കി അവരെ അവിടെ വെച്ച് കൺട്രോൾഡ് കണ്ടീഷനിൽ എന്ത് ചെയ്യുന്നു? പ്രൊട്ടക്ട് ചെയ്യുന്നു അല്ലേ? അതാണ് നമ്മൾ എക്സിറ്റു കൺസർവേഷൻ എന്ന് പഠിച്ചത്. സോ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് എന്തെന്ന് പറയുന്നത്? In situ conservation. അതായത് ആ ആനിമൽസിനെ നമ്മൾ എങ്ങോട്ടും കൊണ്ടുവന്നില്ല, അവർ ഏത് എൻവയോൺമെന്റിലാണോ ഉള്ളത് അവിടെ തന്നെ നമ്മൾ എന്ത് കൊടുക്കുന്നു? ആ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കൺസേർവ് ചെയ്യുകയാണ് ആ ഒരു നാച്ചുറൽ എൻവയോൺമെന്റിൽ തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻസിറ്റു കൺസർവേഷനെ നമ്മൾ ഓൺ സൈറ്റ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് നമുക്ക് പറയാൻ പറ്റും? യെസ്, എന്താണ്? നാഷണൽ പാർക്ക് അല്ലെ, അല്ലെങ്കിൽ ദേശീയോദ്യാനമാണ് കറക്റ്റ് ആൻസർ വരുന്നത് അല്ലെ? Aquarium, gene bank, botanical garden എന്നൊക്കെ പറയും. നമുക്ക് ഏതിലേക്ക് വിടാം? ഏതിലേക്കാണ്, ഏത് കൺസർവേഷന്റെ ഭാഗമാണ്? യെസ്, എക്സിറ്റു കൺസർവേഷന്റെ ഭാഗമാണ്. So here the right answer is national park. Okay, so we are moving on to the ninth question. The main objective of the Wild Life Protection Act. എന്താണ് Wild Life Protection Act? Wild Life Protection ആക്ടിനെ പറ്റി പറയുമ്പോൾ അത് എന്ന് ഇംപ്ലിമെന്റ് ചെയ്തു, ഏതാണ് അതിന്റെ വർഷം, അത് ഇംപ്ലിമെന്റ് ചെയ്ത വർഷം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഇയർ ഞാൻ അവിടെ എഴുതിയേക്കാം. ഇയർ എന്ന് പറയുന്നത് എന്നാണ്? 1972-ലാണ് ഈ ഒരു വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്താണ് നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വരാൻ കാരണം എന്താണ്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Promote farming, protect wild animals and plants, increase tourism, encourage urbanisation. എന്താണ് വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം? ഇവയാണ്. നമുക്ക് നോക്കാം. കൃഷി പ്രോത്സാഹിപ്പിക്കുക, വന്യമൃഗങ്ങളെയും സസ്യങ്ങളെയും സംരക്ഷിക്കുക, ടൂറിസം വർദ്ധിപ്പിക്കുക, നഗരവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക. എന്താണ് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് വരുന്നതിൻ്റെ കാരണം എന്താണ്? ഇങ്ങനെയുള്ള പല പല ആക്ടുകളും വരുന്നതിൻ്റെ മെയിൻ കാരണം എന്താണ്? എന്തുദ്ദേശത്തോടു കൂടി ആയിരിക്കും ഇങ്ങനെയുള്ള ആക്ടുകൾ വരുന്നത്? യെസ്, അൾട്ടിമേറ്റ്ലി എന്താണ് ഉദ്ദേശം? യെസ്, കൺസർവേഷൻ അല്ലെങ്കിൽ നമ്മുടെ BIODIVERSITY കൺസർവേഷൻ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ്റെ ഒക്കെ ഭാഗമായിട്ടും അവിടെയുള്ള ജീവജാലങ്ങളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള ആക്ടുകളൊക്കെ. ഇപ്പോൾ എൻവയോൺമെൻറ്റൽ ആക്ട് ഉണ്ട്, ഇതുപോലെ BIODIVERSITY ആക്ട് ഉണ്ട്, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്. ഇങ്ങനെയുള്ള ആക്ടുകളെല്ലാം എന്താണ് അൾട്ടിമേറ്റ്ലി നമ്മുടെ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ BIODIVERSITY അവിടെയുള്ള ഓർഗാനിസം സ്പീഷീസിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. സോ ഇവിടെ എന്താണ് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ മെയിൻ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് നോക്കാം. Promote farming, protect wild animals and plants, increase tourism and encourage urbanisation. ഏതായിരിക്കും? Yes, protect wild animals and plants. ഇപ്പോൾ ഒരു കാടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ട്? ഒരുപാട് മൃഗങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ആക്റ്റാണ് എന്താണ് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. So here the right answer is option B. So we are moving on to the last question. Which of the following is not a greenhouse gas? Greenhouse ഗ്യാസിന് ഉദാഹരണമല്ലാത്തത് എന്താണ്, അല്ലെങ്കിൽ ഹരിതഗ്രഹ വാതകമല്ലാത്തത് ഇവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A oxygen, option B carbon dioxide and option C methane, option D nitrous oxide. ഇതിലേതാണ് ഗ്രീൻ ഹൗസ് ഗ്യാസിന് ഉദാഹരണമല്ലാത്തത്? Yes, oxygen. Oxygen എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആയിട്ട് പറയാൻ പറ്റില്ല. അതർവൈസ് ബാക്കിയുള്ളതൊക്കെയോ കാർബൺ ഡൈ ഓക്സൈഡും മീഥെയിനും നൈട്രസ് ഓക്സൈഡും ഒക്കെ ഗ്രീൻ ഹൗസ് ഗ്യാസിന് ഉദാഹരണങ്ങളാണ്. നമ്മൾ ഓൾറെഡി ഇതിനെയൊക്കെ പറ്റി പഠിച്ചിട്ടുണ്ട്. Okay, so here the right answer is oxygen. So that's all about the question. So എല്ലാവരും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ നോക്കി വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. സോ എല്ലാവരും നന്നായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും ഒരു എന്താണ് ബെസ്റ്റ് വിഷസ് മിസ്സിൻ്റെ വക. So that's all about this session. Thank you.
Brilliant Study Center, India's number one coaching center for NEET and JEE.